നമസ്കാരം. കുംഭം രാശിയിൽ ശുക്രൻ. ഭാഗ്യം ചില രാശിക്കാർക്ക് തെളിഞ്ഞിരിക്കുന്നതായ അവസരം. നാല് രാശിക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ ശുക്രൻ മൂലം ജീവിതത്തിലേക്ക് കടന്നു വരിക. ജ്യോതിഷപ്രകാരം എല്ലാ ഗ്രഹങ്ങളും ഒരു നിശ്ചിത ഇടവേളയിൽ രാശിചിഹ്നങ്ങൾ മാറുന്നു എന്ന് ഏവർക്കും അറിയാം. അത്തരത്തിൽ ശുക്രൻ തന്റെ രാശിചിഹ്നത്തിൽ മാറ്റം വരുത്തുകയാണ്. ശുക്രൻ മകരത്തിൽ യാത്ര നിർത്തി ശനിയുടെ രണ്ടാം രാശിയായ കുംഭത്തിൽ യാത്ര ആരംഭിക്കുന്നതാകുന്നു. ഇത്തരത്തിൽ കുംഭത്തിൽ ശനിയുടെയും ശുക്രന്റെയും സംയോജനം രൂപാന്തരപ്പെടുന്നു. അതിനാൽ തന്നെ ശുക്രന്റെ ഈ മാറ്റം മൂലം ചില നക്ഷത്രക്കാർക്ക്, ചില രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങളാണ് വന്നു ചേരുക. ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് മേടം രാശിയാണ്. മേടം രാശിക്കാർ അറിയേണ്ടത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഇത്തരത്തിൽ സംക്രമണം നടക്കുക. അതിനാൽ തന്നെ ജീവിതത്തിൽ തീർച്ചയായും വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുന്ന സമയമാകുന്നു. ശുക്രന്റെ കടാക്ഷം മൂലം ജീവിതത്തിലേക്ക് പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന് തന്നെ പറയാം. കോടീശ്വരയോഗം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലമാണ് സമയം. ജോലിയുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയത്തിൽ കലാശിക്കും. ജോലി മാറാനും വളരെ ശുഭകരമാണ് സമയം. വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം അപ്രതീക്ഷിതമായി ധനം കൈകളിലേക്ക് വന്നു ചേരാം. ധനം പല വഴികളിലൂടെ കടന്നു വരും. എന്നിരുന്നാൽ പോലും ലോട്ടറി ഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാണ്. ഭാഗ്യക്കുറി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ് സമയം. അതിനാൽ തീർച്ചയായും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ മാറ്റങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ സമയങ്ങൾ വന്നു ചേരുന്ന സമയമാകുന്നു. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിക്കുക എന്ന കാര്യവും ചെയ്യേണ്ടതായിട്ടുണ്ട്. മറ്റൊരു രാശി തുലാം രാശിയാണ്. തുലാം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതായ കാര്യം അഥവാ മനസ്സിലാക്കേണ്ടതായ കാര്യം, ശുക്രൻ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ രാശി മാറുന്നതാണ്. ഇത്തരത്തിലുള്ള രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം മനസ്സിലാക്കുക. ഏറ്റവും ഉത്തമമായ ഫലങ്ങളാണ് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കാണ്, ധനപരമായ നേട്ടങ്ങൾക്കാണ് സാധ്യത കൂടുതൽ. കൂടാതെ ജീവിതത്തിൽ ഏറ്റവും അനുയോജ്യമായ കാര്യങ്ങൾ ഈ സമയം വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ സന്തോഷകരമായ വാർത്തകൾ, വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരിക തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ധനം പല വഴികളിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. പ്രത്യേകിച്ചും ലോട്ടറി മൂലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പറയുന്നത് പൊതുഫലപ്രകാരമാണ്, എന്നിരുന്നാൽ പോലും ഒരു എഴുപത് ശതമാനം വ്യക്തികൾക്കും ഇത് ബാധകമാകും. ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജാതകത്തിലെ ദോഷഫലങ്ങൾ മൂലം ഇത്തരത്തിൽ സംഭവിക്കണം എന്നില്ല. എന്നിരുന്നാലും എഴുപത് ശതമാനം വ്യക്തികൾക്കും ഇത് ബാധകം തന്നെയാണ്. നറുക്കെടുപ്പ്, ഭാഗ്യക്കുറി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. അതേപോലെ തന്നെ ജീവിതത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ജോലി മാറുക, വിദേശത്തേക്ക് ജോലിക്കായി ശ്രമിക്കുകയാണ് എങ്കിൽ അത് ലഭിക്കുക, ആഗ്രഹിച്ച ജോലി തേടിയെത്തുക തുടങ്ങിയ കാര്യങ്ങളും ഈ സമയം നടക്കാവുന്നതാണ്. അതിനാൽ തന്നെ ശുക്രന്റെ ഈ രാശിമാറ്റം മൂലം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങളാണ് വന്ന് ഭവിക്കുക. തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇഷ്ടദേവത മന്ത്രങ്ങൾ ജപിക്കുക. തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു രാശി കുംഭം രാശിയാണ്. കുംഭം രാശിക്കാരായ ജാതകക്കാരന്റെ ലഗ്നത്തിൽ ശുക്രൻ മാറാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷമായ ഫലങ്ങളാണ് നൽകുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. ധനപരമായ നേട്ടങ്ങൾ, ധനപരമായ ഉയർച്ച വന്നു ചേരുക, പെട്ടെന്ന് തന്നെ സൗഭാഗ്യങ്ങൾ തേടിയെത്തുക, അത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പല അവസരങ്ങളിലും മുടങ്ങിക്കിടന്നതായ ചില കാര്യങ്ങൾ അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാൻ സാധ്യത കൂടുതലാണ്. അവിവാഹിതരായ വ്യക്തികളാണ് എങ്കിൽ അനുയോജ്യമായ വിവാഹം വന്നു ചേരുക, അതേപോലെ വീട്, സ്ഥലം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുക. അത്തരം കാര്യങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ തന്നെ തീർച്ചയായും ഈ രാശിക്കാർക്ക് അനുകൂലമാണ് സമയം. ഈ സമയം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. എന്നാൽ വന്നു ചേരുന്ന ധനം ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ലോട്ടറി ഭാഗ്യം, നറുക്കെടുപ്പിൽ വിജയം, ഭാഗ്യക്കുറി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനം വന്നു ചേരാം. സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ എന്ത് കാര്യവും ആവശ്യത്തിനേ പാടൂ എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അമിതമായാൽ ആപത്താണ്. ആ കാര്യവും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എന്നാൽ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന ഭാഗ്യം, സൗഭാഗ്യം, ശുക്രനുമായി ബന്ധപ്പെട്ട ഈ സൗഭാഗ്യം നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകും. ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലം തന്നെയാണ് സമയം. വിദേശത്തേക്ക് പോലും ജോലി ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ്. ജോലി മാറുക, തന്മൂലം സൗഭാഗ്യങ്ങൾ തേടിയെത്തുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ജോലി മാറുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതായ കാര്യം, നിലവിലുള്ള ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ മറ്റൊരു ജോലി ശ്രമിക്കുന്നതാണ് ശുഭകരം. ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തി മുന്നോട്ട് പോവുക. അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. മറ്റൊരു രാശി കന്നിരാശിയാണ്. കന്നിരാശിക്കാരുണ്ട് എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ശുക്രൻ നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഏറ്റവും വിശേഷം എന്ന് തന്നെ പറയാം. കാരണം ജ്യോതിഷം അനുസരിച്ച് വീട്, വിദ്യാഭ്യാസം അഥവാ വിദ്യ, കുടുംബം, സമ്പത്ത് എന്നിവയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നു. അതിനാൽ അത്രയും സൗഭാഗ്യമാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. വിദ്യയിൽ പെട്ടെന്ന് ഉയർച്ച നേടാം. വിദ്യയുമായി ബന്ധപ്പെട്ട് പരീക്ഷകളിൽ വളരെയധികം നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. കുടുംബവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. തർക്കങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ഐക്യം വർദ്ധിക്കും. കുടുംബത്തിന്റെ പല ആവശ്യങ്ങളും നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. സമ്പത്ത് കൈകളിലേക്ക് വന്നു ചേരാം. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യക്കുറി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. അതിനാൽ തന്നെ ഈ സമയം ഇത്തരം കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രധാനമായും നറുക്കെടുപ്പിലൂടെ വിജയങ്ങൾ നേടുന്നത് പോലെ തന്നെ വിവാ നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രധാനമായും വിദ്യയുമായി ബന്ധപ്പെട്ട് ഉയർച്ചകൾ വന്നു ചേരും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഭൂമി, വീട് തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതിനാൽ ഈ സമയം ഇത്തരം കാര്യങ്ങൾക്ക് അനുയോജ്യമാണ് എന്ന കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. ഈ സമയം ശുക്രൻ അനുകൂലമായതിനാൽ തന്നെ ഭാഗ്യം വർദ്ധിക്കുന്ന ഒരു സമയമാകുന്നു. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആ കാര്യങ്ങൾ പ്രകടമാകും എന്ന കാര്യവും ഓർക്കുക. തീർച്ചയായും ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക.
ഇഷ്ടദേവത മന്ത്രങ്ങൾ കൂടി ജപിക്കുവാൻ മറക്കാതിരിക്കുക. ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.